കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സമസ്ത തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാപക ദിനാഘോഷം നടത്തി. നൂറ്റാണ്ടിന്റെ പൈതൃകത്തിലേക്കെത്തുന്ന സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാപക ദിനാഘോഷം നടത്തി. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നതിൽ നടക്കുന്ന S Y S platinum jubilee ആഘോഷമായി കരുളായി സർക്കിൾ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമസ്ത തൊണ്ണൂറ്റി ഒമ്പതാം സ്ഥാപക ദിനത്തിൽ ബഹുജന റാലിയും സന്ദേശ പ്രഭാഷണവും നടത്തി. Kerala മുസ്ലിം ജമാഅത്ത് എസ് എസ് എഫ് സർക്കിൾ പ്രസ്ഥാനിക കുടുംബം ഒന്നിച്ചാണ് വിളംബര ജാഥ നടത്തിയത്. ടൗൺ സുന്നി മസ്ജിദ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനത്തിന് S Y S zone president C K Nasar Musliyar, Umar Madani, C K Rasheed Musliyar, K C Abubakar Misbahi, Khader Musliyar, T K Noushad Baqavi, Shameer Ali Saqafi, Sajeer Fazili, Azeez Musliyar, Siddique Saqafi, Ansar എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കരുളായി അങ്ങാടിയിൽ നടന്ന സമാപന സംഗമത്തിൽ Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി കെ പി ജമാൽ കരുളായി സന്ദേശ പ്രഭാഷണം നടത്തി. കെ ഷൗക്കത്തലി സഖാഫി, അജ്മൽ സഖാഫി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.